Killadikale, നമ്മളെന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സംബന്ധിച്ച് നമ്മുടെ helen of sparta യുടെയും ജാസിയുടെയും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അത് മുമ്പ് നമ്മൾ റിയാക്ട് ചെയ്താണ് ഇല്ലല്ലേ. അപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഭാഗം മാത്രം കേട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്ന് വെച്ചാൽ സോ നമ്മൾ ജാസിയുടെ ഭാഗം കൂടി കേട്ടു. എന്ന് വെച്ചാൽ തുണിപൊക്കിയ സംഭവം മറ്റേ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിരുന്നു. അപ്പൊ അതാണ് സംഭവം ഇല്ലല്ലോ. അപ്പൊ എന്ന് വെച്ചാൽ ഇപ്പോൾ അതിനൊരു ഒരു റിയാക്ട് വീഡിയോ ആയിട്ട് പിന്നെ helen of sparta വന്നിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ helen of sparta യാണല്ലോ ഈ പ്രശ്നം തുടങ്ങി വെച്ചത്. അവർ helen of sparta മാത്രമല്ല jassi കൂടെ എന്ന് വെച്ചാൽ ഇവർ തുണി പൊക്കി കാണിച്ചു, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നില്ലല്ലേ. അപ്പൊ അതിന്റെ ഒരു റിയാക്ഷൻ ആയിട്ട് നമ്മുടെ helen of sparta വന്നിട്ടില്ല. ഏകദേശം ഒരു മുപ്പത്തൊന്ന് മിനിറ്റിന്റെ വീഡിയോ ആണ്. നമുക്കതിൽ റിയാക്ട് ചെയ്ത് നോക്കാം. പക്ഷേ എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഈ പ്രശ്നം നമ്മൾ അറിയാൻ കാരണം എന്ന് വെച്ചാൽ helen of sparta യുടെ ഒരു റീൽ കണ്ടിട്ടാണ് നമ്മൾ അറിയുന്നത്. എന്ന് വെച്ചാൽ തുണി പൊക്കി കാണിച്ചു, ഇപ്പൊ ഞാൻ ആണാണോ പെണ്ണാണോ എന്നുള്ള സംഭവം jassi തുണി പൊക്കി കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അപ്പൊ നമ്മളത് വെച്ചാൽ അത് ഏകദേശം അഞ്ച് മില്യൺ സംതിങ് വ്യൂസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോഴാണ് നമ്മളിത് കാണുന്നത്, മനസ്സിലായില്ലേ? എന്നിട്ടാണ് നമ്മൾ ഈ പ്രശ്നം അറിയുന്നത്, നമ്മൾ അതിലോട്ട് വരുന്നത്. അതിനു മുമ്പ് ഇവർ മറ്റേ കുടുംബശ്രീക്കാരനെ പോലെ എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്നെ അത് ചെയ്തു, ഇവൻ എന്നെ ഇത് ചെയ്തു പറഞ്ഞിട്ട് ഇവരിങ്ങനെ മറ്റേ കുടുംബശ്രീ എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കുടുംബശ്രീയെ കണ്ടിട്ട് ഇവരങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെന്താ വെച്ചാൽ ഇപ്പൊ വന്നത് ഹെലൻ ഓഫ് സ്പാർട്ട ഞാൻ ഞാൻ എന്ന് കണ്ടതാണ് കണ്ടത് ഇതാണ് jassi പറഞ്ഞ പച്ചക്കള്ളം പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ. ഏകദേശം ഒരു ഒരു ദിവസമായില്ലേ. അപ്പൊ നമുക്കെന്താ വെച്ചാൽ അതിൽ കുറച്ച് സംഭവങ്ങൾ കുറച്ച് എന്താ വെച്ചാൽ ഒരു ഭയങ്കര ഒരു തങ്കം ചേട്ടൻ്റെ ഒരു സംഭവമാണ്, ഫുള്ള് തെറിയും കാര്യങ്ങളൊക്കെ ആ ഒരു സെഗ്മെന്റ് മാത്രം നമുക്ക് എടുക്കാം. എന്നിട്ട് ഞാനത് റിയാക്ട് ചെയ്യാം. അപ്പൊ ഞാൻ അവിടെ വെച്ച് പ്ലേ ചെയ്യാം. ഏകദേശം മുപ്പത്തൊന്ന് മിനിറ്റ് ഉണ്ട്. പക്ഷേ നമുക്ക് കുറച്ച് സെഗ്മെന്റ് മാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഇമ്പോർട്ടൻറ്റ് സംഭവം എന്ന് വെച്ചാൽ തുണി പൊക്കി കാണിച്ചു, ഇല്ലെങ്കിൽ ജാസിനെ കുറിച്ച് പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആണാണോ പെണ്ണാണോ, അല്ലെങ്കിൽ അവളുടെ ആ ജാസിന്റെ ഉമ്മനൊക്കെ പറയണില്ലല്ലോ. ഉമ്മനെ പറയണ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, ജസ്റ്റ് ഒരു കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് കണ്ടിട്ട് ബാക്കി പറയാം.
കഴിഞ്ഞ വീഡിയോയിൽ ഉപയോഗിക്കാത്ത വാക്ക് ഞാൻ ഇതിൽ ഉപയോഗിക്കുകയാണ്. ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിൽ അത് ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെ ചില വേർഡുകൾ ഞാൻ ആക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോണിറ്റൈസേഷന് കുറച്ച് ഇഷ്യൂസ് വരുന്നുണ്ട്. മുന്നേ എനിക്കത് വിഷയമായിരുന്നില്ല. ഇപ്പൊ എല്ലാരും കൂടെ കുറച്ച് പിന്നെ കുണ്ടന്മാരുടെ മൂട് താങ്ങികൾ അവരുടെ കുണ്ടി നക്കി ടീംസ് വന്നിട്ട് പിന്നെ റീച്ചിന് വേണ്ടിയല്ലേ ചെയ്യുന്നത്, റീച്ചിന് വേണ്ടിയല്ലേ ചെയ്യുന്നത് എന്തായാലും പറയുന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ഈ കുണ്ടന്മാരെ വെച്ചിട്ട് കിട്ടുന്ന പൈസ നമ്മൾ എന്തിനാ കളയുന്നത്? ഉം കിട്ടട്ടെ. അതുകൊണ്ട് ഞാൻ കുറച്ച് വേർഡുകൾ കുറച്ച് വേർഡുകൾ ഞാൻ ചിലപ്പം വിഴുങ്ങിയെന്ന് വരിക. അതിന്റെ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും വെച്ച് നിങ്ങളത് പൂരിപ്പിച്ചാൽ മതി കേട്ടല്ലോ അല്ലെ. ഈ പിന്നെ ജാസിക്കുണ്ടൻ ജാസിക്കുണ്ടൻ ഉണ്ടല്ലോ, ജാസിക്കുണ്ടൻ പിന്നെ ഇപ്പൊ കുണ്ടെന്ന് വിളിക്കാൻ കുണ്ടെന്ന് വിളിക്കാൻ പറ്റുമോ ഇവനെ? ഏഹ് പിന്നെ വെച്ച് കെട്ടിയ സിലിക്കണം താഴെ തണ്ടിയും തൂങ്ങുന്നവരെ കുണ്ടെന്ന് വിളിക്കാൻ പറ്റുമോ? അതെനിക്കറിയില്ല. അപ്പൊ ഇവന്റെ പുതിയ വീഡിയോ വന്നിട്ടുണ്ട്, ഞാൻ സത്യങ്ങൾ ഞാൻ വിളിച്ചു പറയാം, ഇതാണ് സത്യം. ഏ ആ വാക്ക് പറയാനുള്ള യോഗ്യത നിനക്കില്ല.
പക്കയായില്ലല്ലോ, ഇത് പക്കയാണ് സംഭവം.
സത്യം എന്നുള്ള വാക്കുണ്ടല്ലോ, നിന്റെ എല്ലാ കള്ളക്കണിയും ഞാൻ ഇന്ന് പൊളിച്ചടുക്കി കൈ തരാം. ഞാൻ വാവായിട്ട് ഞാൻ കൈ തരാം കേട്ടോ, വാവായിട്ട് ഞാൻ. ആ നമുക്കെന്തായാലും കുണ്ടനിട്ട കുണ്ടെന്ന് വിളിക്കാൻ പറ്റുന്നില്ല. ഈ നായി, അയ്യോ സോറി, നായി എന്ന് പറയുന്നത് കുറെ ഡോഗ് ലവേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ചെറ്റ കടയാടിന്റെ ഇത് നമുക്ക് കാണാം. ഓക്കെ, കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം. അതിനുള്ള ഉത്തരം ഞാൻ കൊടുക്കാം വാവായിട്ട്.
എല്ലാതൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എനിക്കിത് പ്രതികരിക്കാൻ ഒരു- ഒരു സിറ്റുവേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാൻ ഇപ്പോൾ കറക്റ്റ് സിറ്റുവേഷൻ കിട്ടിയതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു. ഇനിയിപ്പോ ഇതിന് പ്രതികരണമായിട്ട് ആ കുട്ടി വന്നാലും ഇനി ഇതിന് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ എനിക്ക് വയ്യ. ചിലപ്പോൾ ആ കുട്ടി പ്രതികരിക്കുമായിരിക്കും, പ്രതികരിച്ചോട്ടെ, നോ പ്രോബ്ലം. പക്ഷെ ഇനി ഇനി എന്റെ ഭാഗത്തുനിന്ന് ഇതാണ് സത്യം. ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി എനിക്ക് പറയാൻ, എനിക്ക് ഒന്നും ഉണ്ടാക്കി പറയാനോ അല്ലെങ്കിൽ ഇനി ചമച്ച് പറയാനോ എനിക്കറിയില്ല. ഉള്ള സംഭവങ്ങൾ വളരെ ക്ലാരിറ്റിയോട് കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രേക്ഷകർ, കാണുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ ഞാൻ എന്തോ തെറ്റ് ചെയ്തെന്ന് വിചാരിക്കുമല്ലോ, അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇനി ഇതിന്റെ എക്സ്പ്ലനേഷൻ എനിക്ക് ഇനി പറയാനോ ഇതിനെക്കുറിച്ച് ഈ ഒരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാനോ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം ആ ഒരു കുട്ടി ഫ്രണ്ട്ഷിപ്പ് ഇല്ല എന്ന് പറഞ്ഞു
നീ ഇതവിടെ സ്റ്റോപ്പ് ചെയ്തുമായിരിക്കും. ഞാനുണ്ടല്ലോ ഈ ഈ ഈ പിന്നെ കൊടയാടിനെ ഞാൻ റിയാക്ട് ചെയ്യണ്ട, പിന്നെ അതിനെ പണ്ടാറടങ്ങണ്ട എന്റെ വായി നായിന്റെ സോറി ഈ കടയാടിന്റെ പേര് വരണ്ടതൊക്കെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ നീ ഇത് നിർത്തുമായിരിക്കും, ഇനി ഞാനിത് നിർത്തില്ല. നമുക്കിത് എന്ത് കണ്ടിട്ട് ഇതിന്റെ അവസാനം കണ്ടിട്ട് നമുക്ക് നിർത്താം. ജാസിനോടാണ് ഞാൻ പറയുന്നത്. കാരണം നീ എന്തുകൊണ്ടെന്നറിയാ പറയുന്നത് നീ ഇവിടെ നിർത്തുന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഇതിനുള്ള ഉത്തരം ഞാൻ തരുമ്പം നിനക്ക് പിന്നെ വായി അടക്കാനല്ലാണ്ട് വായി തുറക്കാൻ സമയം കിട്ടില്ല എന്നുള്ളത്. ഉത്തരത്തിലേക്ക് നമുക്ക് കടക്കാം. ചിലപ്പോൾ എന്റെ വീഡിയോ ഞാൻ പ്ലേ ചെയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. അപ്പൊ നമ്മൾ ചിലപ്പം ഉത്തരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഒന്ന് കണക്ട് ചെയ്യാം ദയവ് ചെയ്തിട്ട്. ഓക്കെ, പിന്നെ ഞാൻ എന്തായാലും ഇത് അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. ഫ്രണ്ട്ഷിപ്പിൽ ഏത് ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ ഉണ്ടായിട്ടുള്ളത്? ഏഹ് ഏത് ഫ്രണ്ട്ഷിപ്പാണ് ഞാനും നീയും തമ്മിലുള്ളത്? ഫ്രണ്ട്ഷിപ്പ് എന്താണ്? ഏ അതറിയോ എനിക്ക്? എനിക്ക് തരാം.
അത്രമേൽ എനിക്ക് വിഷമായി. അത് കണ്ട് എന്റെ ഉമ്മ ഇടക്കുണ്ട്. പക്ഷേ അത് പേഴ്സണലി എനിക്ക് നന്നായിട്ട് ഹേർട്ട് ചെയ്തു. അതിന് ലൈക്ക് കർമ്മ എന്ന സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടും. കാരണം അത്രമേൽ എനിക്ക് വിഷമായി. അത് കണ്ട് എന്റെ ഉമ്മ അടക്കം എന്നെ വിളിച്ച് ചോദിച്ചു, ജാസി എന്തൊക്കെയാണ് ഒരു പെൺകുട്ടി പറയുന്നത്, സ്വന്തപ്പാനെ അല്ലേ പറയുന്നത്, എന്നാ കബറി കിടക്കുന്ന ആൾക്ക് എന്ത് എന്തൊരു വിഷമാണെന്നൊക്കെ ഉമ്മ വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉമ്മാനോട്, ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പഠിച്ച റബ്ബിന്റെ ഭാഗത്തല്ലേ, ആ പഠിച്ച റബ്ബ് നോക്കിക്കോളൂ. അത് ആ പറഞ്ഞ ആളും പഠിച്ച
അതെ അതെ അതെ, അത് ഞാനും പടച്ച റബ്ബും നോക്കിക്കോളും, നീ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ നീ അതിന്റെ ആദ്യം പറഞ്ഞൊരു കർമ്മ എന്നുള്ളൊരു വേർഡ് ഉണ്ടല്ലോ, അതിനുള്ള ഉത്തരം നിനക്ക് ഞാൻ വളരെ കൃത്യമായിട്ട് തരാം. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നിന്റെ കൂടെ നടക്കുന്ന ആ നായി, സോറി ആ നാറി ചെറ്റ മോൻ, ഇവന്റെ ഉമ്മാനെ നീ കുറെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഈ ആഷീന്റെ ഉമ്മാനെ നീ കുറെ ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അന്ന് പടച്ച റബ്ബ് കണ്ടതിനുള്ള ഉത്തരാണ് ഇന്ന് നിനക്ക് ഞാൻ തന്നത്. ആ വീഡിയോയിൽ ഞാൻ നിനക്ക് തന്നത് പടച്ച റബ്ബ് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. എന്തുകൊണ്ട്? ആ ഉമ്മാനെ നീ ചീത്ത വിളിച്ചിട്ടുണ്ട്. ഏത് ആഷിയെ ജനിപ്പിച്ച ഒരു പാവം ഉമ്മ ഉണ്ടല്ലോ, അതിനെ അതിനുള്ള കർമ്മയാണ്. പിന്നെ മകനും അല്ലല്ലോ മകളും അല്ലല്ലോ, ഇവനെ ഇപ്പൊ എന്താ ഞാൻ പറയല്? ഏ ഈ ചെറ്റക്ക് കിട്ടിയത്. നീ പറഞ്ഞ പടച്ച റബ്ബുണ്ടല്ലോ, ആ പടച്ച റബ്ബ് ആ ഉമ്മാന്റെ കണ്ണീരൊന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നിനക്കിത് കിട്ടിയത്. നിനക്ക് തരാം ഞാന്, കഴിഞ്ഞിട്ടില്ല കേട്ടോ. നീ കർമ്മേനെ കുറിച്ച് നീ കൂടുതൽ വളമ്പല്ലേ നീ. ആ sorry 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 മറ്റേ കുറച്ചും കൂടി ബാക്കിയുണ്ട്. ഇപ്പൊ ഈ മരിച്ചുപോയ ഉപ്പാനെ പറഞ്ഞ ആ ഉമ്മാനോട് ഞാൻ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ ക്ഷമ ചോദിച്ചിട്ടുണ്ട്. മരിച്ചുപോയ ഉപ്പാനെ നീ പറയിപ്പിച്ചതല്ലല്ലോ അല്ലേ? ഏ നിന്റെ കബറ കിടക്കുന്ന ഉപ്പാനെ നീ പറയിപ്പിച്ചതല്ല. ഏ നീ ഒന്നും ചെയ്യാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന നിന്ന വെറുതെ വന്നിരുന്ന് ഞാൻ ചീത്ത വിളിച്ചതാണ്. അല്ലെങ്കിൽ നീ ഈ കാണിച്ച നിന്റെ ഉപ്പാനെ ഞാൻ വെറുതെ വന്നിരുന്ന് വിളിച്ചതാണ്, നീ വിളിപ്പിച്ചതല്ല നീ. എടാ നിന്റെ ഉപ്പ മരിച്ചുപോയ ആ വ്യക്തിന്റെ ഖബറിനെ നീ ബഹുമാനിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ കിടക്കുന്ന ആ ഉമ്മാനെ നീ ബഹുമാനിക്കുന്നുണ്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ ഇമ്മാതിരി പണിക്ക് പോകരുത് നീ.
മനസ്സിലായില്ലേ? എടാ നീ എല്ലാം ചെയ്തു വെച്ചിട്ട് ആൾക്കാരുടെ സിമ്പതി പറ്റാൻ വേണ്ടിയിട്ട് പടച്ച റബ്ബിനോൻ പറയുന്നുണ്ട്. പിന്നെ ആ പടച്ച റബ്ബിന് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ദീനിൽ പറഞ്ഞിട്ടുള്ള എല്ലാമാണല്ലോ നീ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രശ്നമില്ല. കബറിൽ കിടക്കുന്ന ഉപ്പാനോ കൊണ്ടുവന്നു, എന്തിന്? സിമ്പതി പിടിച്ചു പറ്റാൻ. വീട്ടിൽ കിടക്കുന്ന ഉമ്മാനെയും കൊണ്ടുവന്നു, സിമ്പതി പിടിച്ചു പറ്റാൻ. നടക്കൂല
ആ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നുണ്ടെങ്കിൽ അറിയില്ല. എന്താ സംഭവിച്ചു, നമ്മൾ ജാസിയുടെ വീഡിയോ കണ്ടാണ് ഫസ്റ്റ് ഒക്കെ പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ആഷിനെ ashi ലൈഫിലോട്ട് വന്നല്ലോ. ഇപ്പൊ ജാസിയുടെ ലൈഫിലോട്ട് വന്ന സമയത്ത് ഫുൾ എന്താ വെച്ചാൽ ഉമ്മ പറഞ്ഞു. ഇപ്പൊ ആഷിയുടെ ഉമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ഉമ്മാനെയൊക്കെ എതിർത്ത് പല കാര്യങ്ങളും പറഞ്ഞു, പല കാര്യങ്ങളും പറഞ്ഞു, പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞതിനോട് നമുക്കും യോജിപ്പില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല ഒരിക്കലും. മനസ്സിലായില്ലേ? സോ നമുക്ക് ബാക്കി കൊടുക്കാം.
മോനെ, നടക്കൂല. നമ്മള് കേരളത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ, അരിയാഹാരം തന്നെയാണ് തിന്നുന്നത്. മനസ്സിലായില്ലേ?
എന്നെ പച്ചക്ക് എന്റെ വീട്ടുകാരെ ഇതേപോലെ പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിയുന്നതാണല്ലോ.
തീർന്നിട്ടില്ല.
എന്നെ പച്ചക്ക് എന്റെ വീട്ടുകാരെ ഇതേപോലെ പറയുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ആ വ്യക്തി കഴിഞ്ഞാൽ പിന്നെ എന്നെ പച്ചക്ക് എന്റെ ഉപ്പാനെ, മരിച്ചുപോയ എന്റെ ഉപ്പാനെ പറഞ്ഞ വ്യക്തി ഈ ഒരു കുട്ടിയാണ്. എനിക്ക് എന്നെ പറഞ്ഞതിൽ ഒരു വിഷമമില്ല. പക്ഷെ എന്റെ ഉപ്പ മരിച്ചുപോയ ഉപ്പാനെ പറഞ്ഞതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. അത് അത്രമേൽ ഉപ്പാമാരെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ആ വിഷമം ഉണ്ടാവും, അത് മനസ്സിലാക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നു.
എന്റെ പൊന്നെ, ഇതൊന്നും നീ നിന്റെ വായി കൊണ്ട് പറയല്ലേ, പറയല്ലേ കേട്ടോ. ഏ നീ നിന്റെ ഉപ്പാനെയും ഉമ്മാനെയും സ്നേഹിക്കുന്നു. എടാ അങ്ങനത്തെ എല്ലാം കാര്യം ഉണ്ടെന്നുണ്ടെങ്കിണ്ടല്ലോ നീ ഇതൊന്നും നീ ചെയ്യില്ല. അച്ഛനെയും അമ്മേനെയും സ്നേഹിക്കുന്നതിനൊന്നും നീ പഠിപ്പിക്കാൻ നിക്കല്ലേ, കേട്ടില്ലേ? ഏ നിന്റെ വായി കൊണ്ട് ഇതിനെല്ലാം ഞാൻ എന്ത് ചെയ്യണ്ട? ഞാന് അച്ഛന്റെ അമ്മേന്റെ സ്നേഹത്തെ കുറിച്ച് പറയുന്നു, അവരെ ബഹുമാനിക്കുന്നതിനൊക്കെ ആരാ ഈ പണയുന്നേ? ഏ ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളെ ആരും വെറുതെ കയറിയിരുന്ന് ചീത്ത വിളിച്ചതല്ല, വെറുതെ കയറിയിരുന്നു നിങ്ങളെ ട്രോൾ ചെയ്തല്ല. കേരളത്തിലെ ഒന്നടങ്ങുന്ന സ്ത്രീ സമൂഹത്തെ മൊത്തം അധിക്ഷേപിക്കുകയും കളിയാക്കുകയും ചെയ്തതിനും പിന്നെ ഈ പറഞ്ഞ പോലെ തുണി പൊക്കിയ കേസുണ്ടല്ലോ, നമുക്ക് എത്താം, നമുക്ക് നമുക്ക് അതിലേക്ക് അതിൽ അതാണ് മെയിൻ.
അതാണ് അതാണ് വേണ്ടില്ല, തുണിപൊക്കിയ കേസ് നമുക്ക് കേൾക്കേണ്ടത്.
ഏ ഇവൻ കണ്ട കണ്ട മൈക്കും കുതിക്കുന്ന മാരോട് കുറച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനൊക്കെ ഞാൻ തരും കേട്ടോ. ഒന്നും ഞാൻ ഏതും ഞാൻ വെറുതെ വിടാറില്ല. ഞാൻ ഒരു സാധനത്തുമ്മൽ ഞാൻ പിടിച്ചു വിടരുത് എന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിട്ടില്ല. ഞാന് നിന്നെ ഞാൻ വിട്ടില്ല, കേട്ടില്ലേ? ആ ശരിയാക്കി തരാം ഞാന്. ഈ ഫോൺ ഞാൻ ലോക്കാവുന്ന വേണ്ടാരോ
സർജറി എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ ഇവിടെ ഡൗൺ സർജറി ഇല്ല, not a point, down surgery ഇല്ല. റെനെ മെഡിസിറ്റിയില് ഡൗൺ സർജറി ചെയ്ത ട്രാൻസ് വുമൻസിനെ എനിക്കറിയാം. അപ്പോൾ റെനെ മെഡിസിറ്റിയിൽ ഡൗൺ സർജറി ഇല്ല എന്ന് പറയുമ്പോൾ റെനെ മെഡിസിറ്റിയിലെ ഡൗൺ സർജറി ചെയ്ത ട്രാൻസുകൾ ഫുൾ സർജറി ചെയ്തവരല്ലേ?
എന്റെ ആരെങ്കിലും ഒന്ന് ഈ ഈ ഈ കടയാടിന് ആരെങ്കിലും ഒന്ന് ആ സ്പോക്കൺ ഇംഗ്ലീഷിനാ മറ്റേ ചേർത്താട്ടെ. നിനക്ക് പ്രൊമോഷന് കുറെ പൈസ കിട്ടുന്നില്ലേ? നീ എവിടെയെങ്കിലും പോയിട്ട് ആ സ്പോക്കൺ ഇംഗ്ലീഷിൽ ചേർന്നേ. പണ്ടാര ഡോൺ ഒരു ഡോൺ, ഏത് ഡോൺ, ഏതാടുത്ത ഡോൺ? മെഹബൂബ അതാണ്, ഏ കെ ജി എഫ് ആണ്. ഡൗൺ ഡൗൺ സർജറി ആണ്, ഡൗൺ സർജറി. മനസ്സിലായില്ലേ? അപ്പൊ ഇവർ ഈ പറഞ്ഞല്ലോ റെനെ മെഡിസിറ്റിയിൽ കുറെ ആൾക്കാർ ഡൗൺ സർജറി ചെയ്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അവരൊക്കെ ഡൗൺ സർജറി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. ആ എന്റെ എന്നോട് എന്തോ കുറച്ച് ആൾക്കാരെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പേരൊന്നും പറയുന്നില്ല, കാരണം ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പറയരുതെന്നൊക്കെ ഉള്ളത്. അപ്പൊ അവിടുന്ന് ഡൗൺ സർജറി ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുറെ പേര് ചെയ്തിട്ടില്ല എന്നൊക്കെ. Whatever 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 it is, not the point, not the point, not the point. Down surgery, down down man down.
ഇപ്പോഴും ഞാൻ പറയട്ടെ, ഞാൻ എന്ത് സർജറി ആണ് ചെയ്തതെന്ന് റിവീൽ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അത് എനിക്ക് ഇനിയിപ്പോ ജാസി ഡൗൺ ആണോ ചെയ്തത്, ജാസി ബ്രസ്റ്റ് ആണോ ചെയ്തത്, അല്ലെങ്കിൽ ജാസി വേറെ എന്തിനാണോ ചെയ്തത്, താല്പര്യമില്ല എനിക്ക് പറയാൻ. അത് അത് ഞാൻ വളരെ എന്താ
താല്പര്യമില്ല, നിനക്ക് പറയാൻ താല്പര്യമില്ല. ഏടി നിനക്ക് പറയാൻ താല്പര്യമില്ല. നീ നീ ഡൗൺ ആണോ ചെയ്തത്, നീ ബ്രസ്റ്റ് ആണോ ചെയ്തത്, നീ മൂലക്കുരു ആണോ ചെയ്തത്, അല്ല നിന്റെ ആണോ ചെയ്തത്, നിനക്ക് പറയാൻ താല്പര്യം
പൊന്നു ഇല്ലാണ്ടുള്ളത് നമ്മൾ കേൾക്കണം. എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ helen of sparta യുടെ ഫസ്റ്റ് നമ്മൾ ആ ഒരു ഇൻസ്റ്റാഗ്രാമിൽ റീൽ കണ്ട സമയത്ത് നമ്മൾ വിചാരിച്ചു എടാ അതെന്താ ഈ ഒരു എക്സ്ട്രീം സാധനമാണല്ലോ വിചാരിച്ചു. പക്ഷേ അതുക്കും മേലെ എന്നൊരു എക്സ്ട്രീം സാധനം ഇതാണ് ഇല്ലാണ്ടല്ല. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതൊന്ന് കാണുക. എന്താ വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് കാണാൻ പറയാ. എന്താ വെച്ചാൽ ജാസിയെ കുറിച്ച് കറക്റ്റായിട്ട് എന്തൊക്കെ പറയണം എന്തൊക്കെ പറയണം എന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ജാസിയുടെ കമന്റ് ബോക്സ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസ് എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ഓഡിയൻസിന് എന്താണോ എക്സ്പ്രസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് അവർ കമന്റ് ബോക്സിലൂടെ പറയുന്നുണ്ട്. സോ ഹെലൻ ഓഫ് സ്പാർട്ടയും പിന്നെ പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ helen of sparta യെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ടിക്ടോക്ക് തൊട്ട് നമ്മൾ പറയണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലല്ലോ. എന്തൊക്കെ ഇപ്പൊ നമ്മൾ എന്താണോ നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ ഞാനിപ്പോൾ വീഡിയോ അല്ലെങ്കിൽ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്കൊരു കമന്റ് വന്നു നെഗറ്റീവായിട്ട്. ഞാൻ എന്താ വെച്ചാൽ ഇപ്പൊ നമ്മുടെ ഓഡിയൻസിൽ കുറെ പലതരത്തിലുള്ള ഓഡിയൻസ് ഉണ്ടാവും. നമ്മളെന്താ വെച്ചാൽ അവരെ റെസ്പെക്ട് ചെയ്തിട്ട് നമ്മളൊന്നും പറയാതിരിക്കും. പക്ഷേ ഇൻ കേസിൽ helen of sparta അങ്ങനെയല്ല ഇല്ലാടല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പോട്ടിൽ എല്ലാ സ്പോട്ടിലാണ് ഇപ്പൊ തിരിച്ചെന്ത് പറഞ്ഞാൽ അതിൽ ഡബിൾ ആയിട്ടേ തിരിച്ച് പറയും. അപ്പൊ നമ്മളത് ഇത് കേട്ടില്ലെങ്കിൽ നമ്മൾ അത്ഭുതമുള്ളൂ. ബാക്കി കേൾക്കാം.
എവിടെ പറഞ്ഞിട്ടുമില്ല അല്ലെ? ഈ നാറി ഉണ്ടല്ലോ, പിന്നെ ഈ ഈ ഇവന്റെ ഒപ്പരമുള്ള മറ്റേ കുണ്ടന്റെ ഒപ്പരം വെളിച്ചെണ്ണ ഉണ്ടാക്കി മൂഞ്ചാനും പിന്നെ ഇത് ഈ നട്ടാ മുളക്കാത്ത നോണ പറയാനും മാത്രമാണ് ഈ ചെറ്റ വായി തുറക്കുന്നത്. ഏ ഇത് ഏടി പറഞ്ഞിട്ടില്ല, ഓൻ ഏടി പറഞ്ഞിട്ടില്ല. പിന്നെ ബ്രസ്റ്റ് സർജറി ആണ് കഴിഞ്ഞെന്നുള്ളതും. പിന്നെ നീ പിന്നെ ഞാനൊരു വെണ്ണിനുള്ള ആളെ കാണിച്ചു, നീ പിന്നെ എന്താ കാണിച്ചു നീ? ഏ അതിന് നീ എന്ത് കാണിച്ചു പറഞ്ഞതപ്പോ അതിനൊന്ന് പറഞ്ഞാട്ടെ. നീ സർജറി കഴിഞ്ഞിട്ടാണല്ലോ കാണിച്ചത്, നീ പിന്നെ കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എനിക്ക്? നീ ഓൺലൈൻ മീഡിയാസിൽ ഏടി നീ പറഞ്ഞിട്ടില്ല റീസെന്റ് ആയിട്ട്. നീ നീ പിന്നെ ബ്രസ്റ്റിന്റെ സർജറിയാണ് കഴിഞ്ഞ് നീ പറഞ്ഞിട്ടില്ല അല്ലെ? ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, നിന്നോടുള്ള നിനക്കൊരു അഡ്വൈസ് ആയിട്ട് നീ കൂട്ടിക്കോ. ഒരു സാധനം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുന്ന സമയത്ത് അത് അവിടെ തന്നെ കിടക്കും. ഈ കള്ളത്തരത്തിനൊരു പ്രത്യേകത ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ പറഞ്ഞുതരാം. നമ്മൾ ചിലപ്പോ ഇപ്പം ഈ പറയുന്ന പിന്നെ ചെറ്റ ഇന്നൊരു കാര്യം പറഞ്ഞു, അത് കള്ളത്തരമാണെങ്കിൽ നാളെ അത് മറക്കും. പക്ഷെ ഓൺലൈൻ മീഡിയാസിൽ എന്തൊക്കെയോ പറഞ്ഞു പോകുന്നതാണല്ലോ, ഇതൊക്കെ പ്രൊഫൈലിൽ കിടക്കും. അത് ഈ ചെറ്റയ്ക്ക് അറിയില്ല. അതിലേക്കൊക്കെ ഞാൻ എത്താം എത്താം ഞാന് താല്പര്യമില്ല. ബ്രസ്റ്റ് ആണോ അണ്ടിയാണോ ഒന്നും ഒരു താല്പര്യമില്ല ഓനെ, മനസ്സിലായില്ലേ?
സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറയാം. നിൽക്കട്ടെ, സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറയാം. ആ കുട്ടി പറഞ്ഞത് ജാസി തുണി പൊക്കി കാണിച്ചു എന്നാണ്. അപ്പോൾ ഈ തുണി പൊക്കി കാണിച്ചു എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ ആൾക്കാർ വിചാരിക്കുന്നത് ഈ ട്രാൻസ് എന്ന് പറഞ്ഞ ആൾക്കാർ അല്ലേ ഇതേപോലെ തുണി പൊക്കി കാണിക്കുന്നവരാണോ, അല്ലെങ്കിൽ ജാസി
ട്രാൻസ് എന്നുള്ള എല്ലാരും ട്രാൻസ് കമ്മ്യൂണിറ്റിപ്പെട്ട എല്ലാരും തുണി പൊക്കി കാണിക്കുന്നവരാണെന്ന് ആരും ഞാൻ എന്തായാലും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ല എന്തായാലും ട്രാൻസ് പിന്നെ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരൊക്കെ തുണി പൊന്തിച്ച് കാണിക്കുന്ന ആൾക്കാരാണെന്നൊക്കെ ഉള്ളത്. ഞാൻ എവിടെയും ജാസി ഇങ്ങനെ താഴ്ന്ന മുകളിൽ വരെ തുണി തന്നെ പൊക്കി കാണിച്ചു എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് കാണാം.
എന്ത് ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ തന്തയില്ലാത്തവൻ എന്റെ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു. ഞാൻ പറഞ്ഞത് ഡ്രസ്സ് ഇങ്ങനെ ഊരി ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ മിണ്ടാണ്ടിക്ക് മിണ്ടാണ്ടിക്ക് ഹെലോ സ്പാർട്ടെ മിണ്ടാണ്ടിക്ക്. ആ അതായത് ഞാൻ പറഞ്ഞത് ഡ്രസ്സ് ഇങ്ങനെ ഊരി എന്നാണ്. അത് തന്നെയാണ് നീയും നിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ മാക്സിയോ നൈറ്റ് അങ്ങനെ എന്തോ സാധനം ഇട്ടിട്ട് കിടന്നിട്ട് പിന്നെ ആ ഇതാണ് ഇങ്ങനെ ഊരിയെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് പിന്നെ താഴ്ന്ന് മൊത്തമായിട്ട് ആ ഡ്രസ്സ് അങ്ങ് ഊരിയൊക്കെ കാണിച്ചു തന്നല്ല. ഓക്കെ, അതുകൊണ്ട് ഇല്ലാത്തതങ്ങ് അന്നെ കുറിച്ച് പറഞ്ഞിട്ട് കണ്ണിനടിച്ചോടിക്കും.
ഞാൻ എന്റെ യൂട്യൂബ് ചാനലാണ്. എനിക്ക് ആ കുട്ടി പറഞ്ഞ പോലെ വളരെ റോങ് ആയിട്ടൊക്കെ ഭയങ്കര പൊട്ടിത്തെറിച്ച് പറയാൻ എനിക്ക് അറിയാൻ പാടില്ല.
പറഞ്ഞില്ല വേണ്ട ഞാൻ. ഏതാണ് ഓളെ അമ്മൂമ്മേന്റെ സത്യാവസ്ഥ.
മലയാളി ഏറ്റവും കൂടുതൽ നമ്മൾ തെലുങ്ക് വാക്കുകളായിരിക്കും പഠിച്ചിട്ടുണ്ടാവും. എല്ലാ തെരുവാക്കുകളും എനിക്കറിയാം, എനിക്ക് പറയാമായിരുന്നു.
പ്ലേ സത്ത ഇല്ലേ?
പക്ഷേ എനിക്ക് പറയാൻ താല്പര്യമില്ല. ഞാൻ രണ്ടായിരത്തി ആറിൽ എടുത്ത തീരുമാനം അതാണ്.
പഠിച്ച റബ്ബേ പോയാ.
ഞാൻ എന്റെ യൂട്യൂബ് ചാനലാണ്. എനിക്ക് ആ കുട്ടി പറഞ്ഞ പോലെ വളരെ റോങ് ആയിട്ടൊക്കെ ഭയങ്കര പൊട്ടി തെറിച്ച് പറയാനൊക്കെ എനിക്ക് അറിയാൻ പാടില്ല എന്നില്ല. എനിക്ക് ഞാൻ മലയാളിയാണല്ലോ, ലൈക്ക് ഓഫ് കോഴ്സ് മലയാളി ഏറ്റവും കൂടുതൽ നമ്മൾ തെലുങ്ക് വാക്കുകളായിരിക്കും പഠിച്ചിട്ടുണ്ടാവും. എല്ലാ തെരുവാക്കുകളും എനിക്കറിയാം, എനിക്ക് പറയാമായിരുന്നു. പക്ഷേ എനിക്ക് പറയാൻ താല്പര്യമില്ല. ഞാൻ രണ്ടായിരത്തി ആറില് എടുത്ത തീരുമാനം അതാണ്. ഞാൻ
ഒന്നും എടുത്തിട്ടില്ല, ഞാൻ എടുക്കൂല. ഏഹ് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറല്ല ഇനി രണ്ടായിരത്തി മുപ്പത്തി ആറ് ആയാലും ഞാൻ ആരെയും ചീത്ത വിളിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കണ്ണു പൊട്ടുന്ന ചീത്ത ഞാൻ വിളിക്കും. പിന്നെ നിനക്ക് ചീത്ത വിളിക്കാൻ അറിയാന്നുള്ളത് നീ മലയാളി ആയതുകൊണ്ട് മാത്രമല്ല ഞങ്ങൾക്ക് അറിയുന്നത്. നീ ആ ashi എന്ന് പറയുന്ന വ്യക്തിയുടെ ഉമ്മ ഉണ്ടല്ലോ, പാവം വ്യക്തി. ആ പാവം വ്യക്തിയെ ചീത്ത വിളിച്ചൊക്കെ നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് നിന്നെ നീ അതൊന്നും അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? മലയാളി ആയതുകൊണ്ട് ചീത്ത വിളിക്കാൻ അറിയാം. ഒന്ന് പോടാ, നീ കുണ്ടറായത് എനിക്ക് ചീത്ത വിളിക്കാൻ അറിയാം, അങ്ങനെ പറഞ്ഞാൽ മതി. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട.
എന്നെ സപ്പോർട്ട് ചെയ്ത് ഇത് പറയാൻ നിനക്ക് എന്താ അർഹതയുള്ളത്, നീ ആരാണ് ഇത് പറയാൻ, അല്ലെങ്കിൽ അവർ അവരുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ കുറെ കമന്റുകൾ. ഈ പറയുന്ന വ്യക്തി കുറേ വർഷങ്ങളായിട്ട് എന്റെ സുഹൃത്താണ് എന്ന് വിചാരിച്ച് ഞങ്ങൾ ഡെയിലി കോൺടാക്ട് ഉള്ള സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഡെയിലി സംസാരിക്കുന്ന സുഹൃത്തുക്കളോ ഡെയിലി ചാറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കളോ അല്ല. ഞങ്ങളുടെ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു വിവാദങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുക എന്താണ് എന്ന് അറിഞ്ഞ് സംസാരിക്കുന്നപ്പോൾ ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ ആശയുടെ ഉമ്മാന്റെ ഒരു സീൻ വന്ന സമയത്തും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പുള്ള വിവാദങ്ങളിലും ഈ ഗർഭത്തിന്റെ കാര്യങ്ങളും ഒക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം സോറി വാട്സപ്പ് വഴി കോൾ ചെയ്തിട്ട് അല്ലെങ്കിൽ നോർമൽ കോളൊക്കെ ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കുട്ടീനെ വന്ന്
ഞാൻ ഇതന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് സൗഹൃദം എന്ന് പറയുന്നത്? നിങ്ങൾ എന്റെ സൗഹൃദത്തെ വള വച്ചേ വളയുന്നൊക്കെ സൗഹൃദ വലയത്തിലുള്ള ഒരാളല്ല. ഏഹ് ഇവരെന്നെ ഇതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്ത് ഞങ്ങൾ ഡെയിലി സംസാരിക്കുന്ന ഒരാളല്ല. എന്തെങ്കിലും ഒരു ടോപ്പിക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, ഈ ചെറ്റയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ടോപ്പിക് വരുന്ന സമയത്തല്ലാതെ ഞങ്ങൾ ഇവരുടെ ഞാൻ ഈ ഇതിന്റെ സുഖവിവരങ്ങൾ ഇന്നേ വരെ അന്വേഷിച്ചു പോയിട്ടില്ല. മനസ്സിലായില്ലേ? ഞാൻ ഈ ഈ ചേറ്റേന്റെ സുഹൃത്തുമല്ല. നിങ്ങൾ എന്ത്
Killadikale, ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ യോജിക്കുന്നില്ല. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ജാസിയുടെ ഒരു സർജറി നടക്കുന്ന സമയത്ത് എന്തൊക്കെയോ ഒരു പ്രഗ്നന്റ് ടൈമിൽ സർജറി ഒക്കെ ഉണ്ടെന്നൊക്കെ കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഹെലൻ ഓഫ് സ്പാർട്ട ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ സർജറി കഴിഞ്ഞ് വരട്ടെ അങ്ങനെ അങ്ങനെ പറഞ്ഞു. പക്ഷേ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ പേഴ്സണലി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് വീഡിയോ ആയിട്ട് തോന്നി. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ jassi സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ helen of sparta ചെയ്തു എന്നൊരു സംഭവത്തിൽ തോന്നിയത്. ഇനിയിപ്പോൾ എന്റെ മിസ്റ്റേക്ക് ആണെന്ന് അറിയില്ല, ബാക്കി നമുക്ക് കേൾക്കാമല്ലോ.
അടിസ്ഥാനത്തിലാണ് എന്നെ ദയവ് ചെയ്തിട്ട് അങ്ങനെ ഒന്നും പറയല്ല പ്ലീസ്. ഞങ്ങൾക്ക് അതിനേക്കാളും വലിയ നുണക്കൂട് കുറയില്ല. അതുകൊണ്ടാണ്. ഏതാണ് ആ അതിനൊക്കെ അതിനൊക്കെ ഞാൻ പറയാം. അത് ആദ്യം കേൾപ്പിക്കട്ടെ പണ്ടാരം. ഇത് ഈ ഫോൺ മാറ്റാനുള്ള സമയമായി കേട്ടോ. ഇതില്ലേ? ഇത് ഏത് പതിനേഴ് മിനിറ്റ് പതിനേഴ് സെക്കൻഡ്. ആ കുട്ടി പറഞ്ഞേ, ആ കുട്ടി പറ, എന്നിട്ട് ബാക്കി നോക്കാം നമുക്ക്. അത് ഒന്ന് പറഞ്ഞാട്ടെ, ഞാൻ കേക്കട്ടെ ഞാനൊന്ന്. ആ പറയൂലോ വളർത്തു.
ഹേർട്ട് ചെയ്യുന്ന ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ന്യൂ ഇയറിൽ ഞാൻ എടുത്ത തീരുമാനമാണ്, എന്റെ ഭാഗത്ത് നിന്ന് എന്തൊരു തെറ്റുണ്ടെങ്കിലും അത് നമ്മളങ്ങ് ക്ഷമിക്കുക. കാരണം ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ഫലം തരുന്നല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ആ ഒരു തീരുമാനം എടുത്ത് പോകുന്ന വ്യക്തി. അല്ലെങ്കിൽ എനിക്ക് ഇപ്പൊ ഞാൻ എന്റെ യൂട്യൂബ് ചാനലാണ്, എനിക്ക് ആ കുട്ടി പറഞ്ഞ പോലെ
ഈ പൊട്ടനയില്ലേ, ഈ പൊട്ടനെ സ്പോക്കൺ ഇംഗ്ലീഷിന് മാത്രം ചേർത്താ പോരാ. സ്പോക്കൺ മലയാളം ഞാൻ ആരെങ്കിലും ഒന്ന് കൊളാബറേറ്റ് ചെയ്യണേ. ഈ ഈ ചേട്ടൻ ആരെങ്കിലും ഒന്ന് സ്പോക്കൺ ഇംഗ്ലീഷ് സ്പോക്കൺ മലയാളം ഒന്ന് കൊളാബറേറ്റ് ചെയ്യണേ. പൊട്ട പൊട്ടി പൊട്ടനും പൊട്ടില്ലാത്ത ഞാൻ പറഞ്ഞ ആട്ടിൻ സൂപ്പ് ക്ഷമയുടെ ഫലം ചെയ്യും. അതായത് ബലം തരുന്നല്ല, ആട്ടിൻ സൂപ്പ് ക്ഷമ ചെയ്യാനുള്ള ബലം തരുന്നല്ല, ആ ക്ഷമയും അല്ല ഇത്. പേഷ്യൻസ് ആണ്, പേഷ്യൻസ് ഉണ്ടാവില്ല നമ്മുടെ ക്ഷമ. അല്ലാണ്ട് ഞാൻ മാപ്പ് മാപ്പ് നൽകും അതല്ല. ഞാൻ ഇടയ്ക്ക് ചിന്തിക്കും ഈ തീരെ ബുദ്ധിയും വിവരവും ഇല്ലാത്ത ഇതിനെ കുറിച്ച് സംസാരിക്കണ്ട സംസാരിക്കണ്ട എന്നുള്ളത്. പക്ഷെ സംസാരിപ്പിച്ചാലേ അടങ്ങൂന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യ ഞാന്? ഏ പിന്നെ.
അപ്പോൾ അതാണ് ഇല്ലാനുള്ള ബാക്കി എന്ന് വെച്ചാൽ പിന്നെ ഫുൾ പാസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സംഭവം ഈ തുണിപോക്കി കാണിച്ചെന്ന് പറയുന്ന സംഭവം jassi പറഞ്ഞത് സംഭവിച്ചു ഞാനിങ്ങനെ ഫുള്ളായി തുണിപൊക്കി കാണിച്ചൊന്നുമില്ല. എന്ന് വെച്ചാൽ ashi ഉണ്ടായിരുന്നു ആ സമയത്ത് വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് ഹെലൻ ഓഫ് സ്പാർട്ട എന്ന് വെച്ച് ഞാൻ ആണാണോ ഇനി പെണ്ണാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ കാണിച്ചതൊക്കെയാണ് പറയുന്നത്. അവരൊരു ഇന്റർവ്യൂ വന്ന സമയത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ അങ്ങനെയാണ് മുമ്പത്തെ വീഡിയോ റിയാക്ട് ചെയ്തതെങ്കിലല്ലേ. അപ്പൊ ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ helen of sparta വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു, തുണിപൊക്കി എങ്ങനെ കാണിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പരിപാടിയിലായിരുന്നു, ആ സമയത്താണ് ഒരു വീഡിയോ കോൾ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു മൊമെന്റിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ കാണണോ അല്ലെങ്കിൽ എന്ന് വെച്ച് പ്രൂവ് ചെയ്യണം പറഞ്ഞിട്ട് ഇങ്ങനെ പറയണം. അപ്പോൾ പറഞ്ഞു അയ്യോ അത് വേണ്ട പറഞ്ഞിട്ട് കണ്ണൊക്കെ പൊത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് helen of sparta. ഇപ്പൊ എന്താ വെച്ചാൽ ആ വീഡിയോയില് എന്ന് വെച്ചാൽ ഫസ്റ്റത്തെ വീഡിയോ ഞാൻ പറഞ്ഞ റീലിന്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ആ സമയത്ത് പറഞ്ഞത് ഞാൻ ഒരു പരിപാടി നിൽക്കുന്ന സമയത്ത് ഇവൻ വന്ന് തുണിപോക്കി കാണിക്കണം ഈ തന്തിയില്ലാത്തവനില്ലെങ്കിൽ അങ്ങനെ കുറേ തെറികളൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. യൂട്യൂബ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല അതല്ലേ, നമ്മൾ കണ്ടത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീലായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. സോ ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ jassi പറഞ്ഞത് പച്ചക്കള്ളം, ഞാൻ കണ്ടത് ഇതാണെന്ന് പറഞ്ഞിട്ട് helen of sparta വീഡിയോ ഇട്ടത്. അപ്പൊ ഇതൊക്കെയായിരുന്നു സംഭവം നടന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഫുൾ jassi എന്താ വെച്ചാൽ ഒരു സമയത്ത് ഒരെണ്ണം പറയും, മറ്റേ സമയത്ത് മറ്റേത് പറയുന്നതെന്ന് പറഞ്ഞിട്ട് helen of sparta വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇനിയും ഞാൻ പറഞ്ഞ മുപ്പത് മിനിറ്റ് വീഡിയോ ആണ്, ഇനിയും ഏകദേശം ഒരു പത്ത് പത്ത് മിനിറ്റ് സംതിങ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിലെന്ന് വെച്ചാൽ കുറച്ച് പാസ്റ്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി നമ്മൾ അതൊന്നുകൂടി അനലൈസ് ചെയ്തിട്ട് അതിന് വേണ്ടി നമുക്ക് പാർട്ട് ടു ഇറക്കാൻ കഴിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു കുടുംബശ്രീ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, മറ്റേത് അങ്ങനെ പറഞ്ഞു, മറ്റേ അങ്ങനെ മാറി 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 പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതെന്ത് ചെയ്യുന്ന അറിയോ, ഇതൊരു ലൂപ്പ് പോലെ എന്ന് വെച്ചാൽ കറങ്ങിക്കൊണ്ടേയിരിക്കില്ലല്ലോ, അവിടെ കറങ്ങും ഇവിടെ കറങ്ങും അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. സംഭവം അതാണ്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് സംസാരിക്കാൻ ഒരു വിഷയം ആയല്ലോ സംഭവം. എന്ന് വെച്ചാൽ നമുക്ക് സംസാരിക്കണമല്ലോ. ഓക്കെ, അപ്പോൾ അത് പറഞ്ഞില്ല. ഇതിന്റെ ഒരു പാർട്ട് ടു വേണമെങ്കിൽ നമുക്ക് നോക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഇനിയിപ്പോൾ ബാക്കി ഒരു പത്ത് മിനിറ്റ് കൂടി ഉണ്ട്. എന്താ പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് നേരത്തെ പ്രീ പ്രീ പ്ലാൻഡ് ആയിട്ട് കണ്ടിട്ടേ ഇല്ല. അതെന്ന് വെച്ചാൽ ലൈവായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു ഒപ്പീനിയൻ ഇല്ല. എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വീഡിയോസ് ഒക്കെ അങ്ങനെയാണ് ഉള്ളത്. എന്ന് വെച്ചാൽ നമ്മളെല്ലാം ലൈവായി റിയാക്ട് ചെയ്യാം എന്നൊരു മൈൻഡ് സെറ്റിലാണ് വരുന്നത്. അതാകുമ്പോൾ വെച്ചാൽ നമുക്ക് ഫ്രഷ്നെസ് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഫസ്റ്റ് ടൈം നമുക്കത് കിട്ടും. ഓക്കെ, അതേ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിന്റെ പാർട്ട് ടു വേണമെങ്കിൽ ഇറക്കാം, നോക്കട്ടെ. ഇല്ല, അതിൽ നല്ല ഇമ്പോർട്ടൻസ് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് പാർട്ട് ടു ഇറക്കാം.
അപ്പൊ അതേ പറയുന്നുള്ളൂ. എന്നാലും ഇവരുടെ പ്രശ്നം ഇവിടെ കഴിയില്ല. എന്ന് വെച്ചാൽ ഇതിന് റിയാക്ട് ചെയ്ത് പറഞ്ഞാൽ jassi വീഡിയോ എടുക്കും, അല്ലെങ്കിൽ വേറെ ഇന്റർവ്യൂ കാര്യം ജാസിയുടെ വീഡിയോ എടുക്കും. സോ അത് നേരെ നമ്മുടെ helen of sparta react ചെയ്യും. പിന്നെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ലാസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ട്രെൻഡ് ഔട്ട് ആകുന്ന സമയത്ത്, ഇതിപ്പോൾ ട്രെൻഡിങ് ആണല്ലോ, ഇത് ട്രെൻഡ് ഔട്ട് ആകുന്ന സമയത്ത് ഇവർ നിർത്തും. എന്ന് വെച്ചാൽ ഓഡിയൻസ് കാണാനില്ല എന്നൊരു കോൺസെപ്റ്റ് എത്തുന്ന സമയത്ത് ഇവർ നിർത്തും, രണ്ടുപേരും നിർത്തും. അതേ ഉണ്ടാവാൻ പോണില്ല അല്ലേ? അത്രയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ എല്ലാം ഒരു ട്രെൻഡിങ് ആണ്. ആ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടേയിരിക്കും. നമുക്ക് നോക്കാം ഇനിയിപ്പോൾ ഏതൊക്കെ സിറ്റുവേഷനിൽ എങ്ങനത്തെ സംഭവങ്ങൾ വരുന്നു നോക്കാം അല്ലേ? അപ്പോൾ അത് അതേ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിന്റെ ബാക്കി പാർട്ട് ടു വേണമെങ്കിൽ നമുക്ക് നോക്കാം. നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യലല്ലേ? അപ്പോൾ അത്രേ ഉള്ളൂ.